പുതുപൊന്നാനിയിലെ അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിനുള്ള വിശദ പഠനം വൈകുന്നു. നവംബറിൽ ആരംഭിക്കേണ്ട പ്രവൃത്തികൾ ഇനിയും തുടങ്ങിയിട്ടില്ല. പുതുപൊന്നാനി അഴിമുഖത്തിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്ക് ഇനിയും പരിഹാരമായില്ല. അപകടങ്ങൾ പതിവായ അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്നതിനു വേണ്ടിയുള്ള വിശദ പഠന റിപ്പോർട്ട് തയ്യാറാക്കൽ പ്രവർത്തികളാണ് നീളുന്നത്. മണൽത്തിട്ട നീക്കം ചെയ്ത് പുലിമുട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദ പദ്ധതി രേഖ തയ്യാറാക്കാനുള്ള നടപടിക്ക് ഒക്ടോബറിൽ തുടക്കമാകുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇതിനു മുന്നോടിയായി Chennai National Institute of Ocean ടെക്നോളജിയിലെ വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചിരുന്നു. പദ്ധതിയുടെ പ്രായോഗികത പരിശോധിച്ച് പ്രദേശത്തിന് അനുയോജ്യമായ രീതിയിൽ പദ്ധതി തയ്യാറാക്കാനായിരുന്നു തീരുമാനം. കാറ്റിന്റെ ദിശ, കടൽ തിരമാലകളുടെ ഗതി എന്നിവ രണ്ടാഴ്ച കൊണ്ട് പഠന വിധേയമാക്കിയതിനു ശേഷം വിശദ പദ്ധതി രേഖ തയ്യാറാക്കും. ഇതിനായി പതിനാല് ദശാംശം നാല് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. സംഘം തയ്യാറാക്കുന്ന D P R harbour engineering വകുപ്പിന് സമർപ്പിക്കും. തുടർന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് നൽകും. പുതുപൊന്നാനി മുനമ്പം ഭാഗത്തും വെളിയങ്കോട് ഭാഗത്തുമായി പുലിമുട്ട് നിർമ്മിച്ച് അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യുന്ന തരത്തിലുള്ള ഡി പി ആർ തയ്യാറാക്കാനാണ് പ്രാഥമിക ധാരണയുള്ളത്.
മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ ഈ സ്റ്റഡി പൂർത്തീകരിച്ച് ഏതെങ്കിലും ഒരു ഫണ്ടിങ് ഏജൻസി, നബാർഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സർക്കാരിൻ്റെ P M S S Y ഉണ്ട്, നബാർഡുണ്ട്, ഇതിലേതെങ്കിലും ഒരു ഫണ്ടിങ് ഏജൻസിക്ക് ഈ സ്റ്റഡി റിപ്പോർട്ട് കൊടുത്ത് അതിൻ്റെ ഫണ്ട് വാങ്ങിച്ച് പ്രവൃത്തി ആരംഭിക്കും. ഇതാണിപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേജ്.
നൂറിലേറെ ഫൈബർ വള്ളങ്ങളും ചെറുവള്ളങ്ങളും മീൻപിടുത്തം നടത്തുന്ന അഴിമുഖം ഇപ്പോൾ അപകടപാതയാണ്. മത്സ്യബന്ധന യാനങ്ങൾക്ക് സുഗമമായി കടന്നു പോകുന്നതിനു വേണ്ടി അഴിമുഖത്തെ കല്ലുകൾ നീക്കം ചെയ്തെങ്കിലും അഴിമുഖത്തെ മണൽത്തിട്ടകളും അഴിമുഖത്തിന്റെ വീതി കുറവും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നിലവിൽ കല്ലുകൾക്കും മണൽത്തിട്ടകൾക്കുമിടയിലെ ചെറിയ ഭാഗത്തു കൂടിയാണ് യാനങ്ങൾ കടന്നുപോകുന്നത്. ശക്തമായ തിരയിൽ ചെറുവള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. മണൽത്തിട്ടകൾ മൂലം ചെറുവള്ളങ്ങൾ ഉൾപ്പെടെ ഇതുവഴി കടന്നുപോകാൻ കഴിയുന്നില്ല. മണൽത്തിട്ട വീണ്ടും രൂപപ്പെട്ടത് കാരണം മത്സ്യബന്ധന തൊഴിലാളികൾക്കും തോണികൾക്കും കടലിൽ പോകാൻ കഴിയുന്നില്ല. N C V news Ponnani.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.